ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങയും മത്തങ്ങയും വെച്ചിട്ട് രസകാളനാണ്. അതിനായിട്ട് കുമ്പളങ്ങ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, അതുപോലെ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഈ കുമ്പളങ്ങയും മത്തങ്ങയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിയാം, ചെറുതായിട്ട് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ മത്തങ്ങയും അരിഞ്ഞെടുക്കാം. ഗുരുവായൂർ സ്പെഷ്യൽ രസകാളനാണ്. നല്ല ടേസ്റ്റാണ് ഗുരുവായൂർ രസകാളൻ. കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? നല്ല ടേസ്റ്റുള്ള കാളനാണ്. ഇനി വേണ്ടത് 10 വറ്റൽമുളക്. ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. 10 എണ്ണം മതി. രസകാളൻ ഉണ്ടാക്കുന്നതിന് ആദ്യമായിട്ട് കുമ്പളങ്ങ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിൻ്റെ കൂടെ മത്തങ്ങ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഞാൻ ഇവിടെ ഇത്ര ഇടുന്നുണ്ട് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി. പച്ചമുളക് ഇടുന്നുണ്ട്, കുരുമുളക് പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് അത്രയും വേണ്ട. ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി. പിന്നെ അതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. നല്ല പുളിയുള്ള മോര് അല്ലെങ്കിൽ തൈര് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഒരു ചെറിയ കപ്പ് ഒഴിച്ചാൽ മതി. ഞാൻ ഫുള്ള് ഒഴിക്കുന്നില്ല, അത് കുറച്ച് ഒഴിക്കണുള്ളൂ. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന, പൊടിക്കുകയല്ല ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊല്ലമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് പ്രത്യേകതയുണ്ട്. അതാണ് ഇതിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു. ഇത് ചെയ്തു. ഇതിൻ്റെ കൂടെ 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം.
3 പച്ചമുളക് നെടുകെ കീറിയിട്ട് കൊടുക്കാം. പച്ചമുളക് ചേർത്തു. കുറച്ച് കരിവേപ്പില, ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നേരത്തെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ്. ഒന്നോ രണ്ടോ തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഇതുപോലെ വെള്ളം മുങ്ങിക്കിടക്കണം കഷ്ണമൊക്കെ വേവാൻ വേണ്ടി. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. കഷ്ണം വേവിച്ച് വരുമ്പോഴേക്കും നാളികേരം തിരുമ്മി അരച്ചെടുക്കാം. നാളികേരത്തിൻ്റെ കൂടെ 2 ജീരകവും കൂടി ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് വേവട്ടെ ആദ്യം. അപ്പോഴേക്കും നാളികേരം അരച്ചും കൊണ്ട് വരാം. ഇനി നമുക്ക് നാളികേരം അരച്ചെടുക്കാം. ഇതൊരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. കുറച്ച് മതി, അധികം വേണ്ട. കുറച്ച് ജീരകം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് വേവിച്ചത്. കലച്ചട്ടി ഉണ്ടെങ്കിൽ അതിനകത്ത് വേവിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുത്തേക്കണേ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ നാളികേരവും ജീരകവും കൂടി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കണം നാളികേരം. ഇത് ഈ വേവിച്ച് വെച്ചേക്കണ കഷ്ണത്തിലേക്ക് ചേർക്കാം. ഇനി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് തൈരും കൂടി ഒഴിക്കുന്നുണ്ട്. ആവശ്യമനുസരിച്ച് പുളിയും ഒക്കെ വേണ്ടതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലർക്ക് നല്ല പുളിയാണ് ഇഷ്ടം. അപ്പോൾ ഇതിന് എത്ര ക്വാണ്ടിറ്റി ഉണ്ട് അതനുസരിച്ച്. ഞാനിപ്പോൾ ഒരു ചെറിയ ബൗള് തൈരാണ് ഒഴിച്ചു കൊടുക്കണത്. ഈ തൈര് ഒഴിച്ചിട്ട് അധികം തിളയ്ക്കരുത്, പതഞ്ഞ് വരാനേ പാടുള്ളൂ. അപ്പോൾ തൈര് ചേർക്കുകയാണ് ഇതിനകത്തേക്ക്. ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങനെ കണ്ടമാനം തിളച്ച് പോവരുത്, പതഞ്ഞ് വരാനേ പാടൂ. ഒന്ന് ഇളക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം താത്തി വെച്ചേക്കാം. ഇനി ഒന്ന് കൂട്ടി വെച്ചിട്ട് പതയണ സമയത്ത് എടുക്കണം. മോരൊഴിച്ച ശേഷം തിളപ്പിക്കരുത്, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. പതഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വാങ്ങാം. അതിന് ശേഷം വറുത്തിടാം.
അപ്പോൾ അതേ കൂട്ടാൻ പതുക്കെ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വറുത്തിടാം. ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ കൂട്ടാനിലേക്ക് കടുകും മുളകും ഒക്കെ വറുത്തിടാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. ഏകദേശം ചൂടായി തുടങ്ങി. ഇനി കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഫ്ലെയിം ഒന്ന് താത്തി കൊടുക്കാം, പെട്ടെന്ന് കരിയും. കടുക് പൊട്ടി നന്നായി വരുമ്പോഴേക്കും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പൊട്ടി തീർന്നിട്ടില്ല. പൊട്ടി തീർന്നില്ലെങ്കിൽ ഒരു സ്വാദുണ്ടാവില്ല. ചിലപ്പോൾ കടുക് ഇങ്ങനെ കടിക്കും. ഇപ്പം ഏകദേശം കടുകൊക്കെ പൊട്ടി. ഇനി 2 ഉലുവ വറുത്തിടാം. ഉലുവയും കൂടി വറുത്തിടാം. ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഉലുവയും കൂടി വറുത്തിട്ടു. ഇപ്പം നല്ല വാസന വരുന്നുണ്ട്, കാളൻ്റെ വാസന. ചിലവർ ഇതിനകത്തേക്ക് ഉലുവ പൊടിച്ച് ചേർക്കും. ഞാനിവിടെ വറുത്താണ് ഇട്ടിരിക്കണേ കേട്ടോ. നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കണ കുറച്ച് മുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഈ മുളകിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. പച്ചമണമൊക്കെ പോകുന്നവരെ ഇളക്കി. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല വാസന വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. കൂട്ടാനിലേക്ക് വറുത്തിടാം. ഇനി ഇതങ്ങോട്ട് വറുത്തിടാണ്. വറുത്തിട്ടത് നമ്മൾ ഈ കൂട്ടാനിലേക്ക് ഇടുന്നു.
നമ്മുടെ രസകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗുരുവായൂർ രസകാളൻ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ.